ശ്യാം.
20 വർഷത്തെ തടവ് ശിക്ഷയാണ് 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് കോടതി വിധിച്ചിരിക്കുന്നത്. 20 വർഷത്തെ തടവ് ശിക്ഷയും ഒപ്പം പിഴ ശിക്ഷയും. പിഴ എത്രയാണെന്നുള്ളത് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും 20 വർഷത്തെ rigorous imprisonment for 20 years എന്നുള്ളതാണ്.
ഓക്കെ, 1 to 6 എല്ലാ പ്രതികൾക്കും ഒരേ ശിക്ഷ, എല്ലാ പ്രതികൾക്കും ഒരേ ശിക്ഷ, 20 വർഷത്തെ തടവ് ശിക്ഷ.
50,000 രൂപ വീതം പിഴയും ഈടാക്കിയിട്ടുണ്ട്. എല്ലാ പ്രതികൾക്കും 20 വർഷത്തെ കഠിന തടവ്, കഠിന തടവ്, 50,000 രൂപ പിഴവ്.
കഠിന തടവ്, കഠിന തടവ്.
20 വർഷം കഠിന തടവ് 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക്.
20 വർഷത്തേക്ക് കഠിന തടവ്, 50,000 രൂപ പിഴ 6 പേർക്ക്. Pulsar Suni, Pradeep, Vijeesh, Martin, Martin driver Martin, പിന്നെ ഒരു മണികണ്ഠൻ, പിന്നെ ഒരു വടിവാൾ സുനിലോ വള്ളാൾ സലീം സംതിങ്. അപ്പം ഈ 6 പേർക്കാണ് കഠിന തടവ്. അപ്പം ഇരയായ പെൺകുട്ടിക്ക് നടിയെ ആക്രമിച്ച കേസിലുണ്ടായിട്ടുള്ള ഒരു വിധിയാണ് ഇത്. അന്തിമ വിധിയായിട്ട് വേണമെങ്കിൽ കരുതാം. കാരണം ഇതിനു വേണ്ടി ഇവർക്ക് വേണ്ടി ഞങ്ങൾ അപ്പീലിന് പോകുന്നറിയില്ല. എന്തായാലും ദിലീപിനെതിരെ അപ്പീലിന് പോകാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ ഗൂഢാലോചന തെളിയിക്കാത്തിടത്തോളം കാലം, ഗൂഢാലോചനയ്ക്കെതിരെ തെളിവില്ലാത്തിടത്തോളം കാലം നമ്മൾ വെറുതെ അതിന് പുറകെ നടന്നിട്ട് കാര്യമുണ്ടോ എന്നുള്ളതാണ്. പിന്നെ ചിലവരുടെ ഒരു ഈഗോ, ചിലവരുടെ ഒരു പേഴ്സണൽ ഗ്രിഡ്ജ്, പേഴ്സണലായിട്ടുള്ള ഒരു തീരുമാനത്തിന് പിന്നിലാണ് ആളുകളൊക്കെ നിൽക്കുന്നത്. അത് കുറച്ച് കൂട്ടം നടന്മാരും പിന്നെ കുറച്ച് സിനിമാ പ്രവർത്തകരുമാണ് ഇതിനെതിരെ, ദിലീപിനെതിരെ നിൽക്കുന്നത്. ദിലീപിനെ വളർച്ചയെ ഏറ്റവും കൂടുതൽ അസൂയപ്പെടുന്നത്. കാരണം ഒരു സാധാരണ മിമിക്രി ആർട്ടിസ്റ്റിൽ നിന്ന് ഒരു തിയേറ്റർ ഓണർ എത്തുകയും പിന്നീട് നമ്മുടെ ഇൻഡസ്ട്രി തന്നെ വളർത്താനായിട്ട് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആവുകയും ഇൻഡസ്ട്രിയെ പോലും വളർത്താനായിട്ട് കെൽപ്പാക്കി മാറ്റിയ, കപ്പാസിറ്റിയാക്കി മാറ്റിയ ഒരു വ്യക്തിയിൽ എത്തുമ്പോൾ ആരായാലും ഒന്ന് അയാളോട് അസൂയ തോന്നും, ആരായാലും അയാളോടൊന്ന് ഭയപ്പെടും. അപ്പം ആ ഒരു ലെവലിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി കൊടുത്ത പണിയാണോ എന്നും ചിന്തിക്കാം. ഒരു സാധാരണക്കാരൻ ചിന്തിക്കുന്ന പോലെ നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാം. ഇതൊരു ന്യായമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. The show must go on. ലൈഫാണ്, ലൈഫ് മുന്നോട്ട് പോട്ടെ. വിദ്വേഷവും ഈ പറഞ്ഞ പോലെ ദേഷ്യവും വൈരാഗ്യവും നമുക്ക് ഒരു പരിധി വരെ നമുക്ക് നിലനിർത്താൻ പറ്റും. പക്ഷെ അതിനപ്പുറം പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ സ്പോയിൽ ചെയ്യുമല്ലേ എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതോ ഇനിയും ദിലീപിനെ ശിക്ഷിച്ചാലേ മാപ്രകൾക്ക് അടങ്ങൂ, മാപ്രകളെ സമാധാനം ആവുമെങ്കിൽ അത് it's not our cup of tea. അത് നിങ്ങൾ തീരുമാനിക്കുക.